നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം. കാഫ് ഡേ ആഘോഷം തിരുവനന്തപുരത്ത് എ ഡി ജി പി എസ് ശ്രീജിത്ത് I P S ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ കേരള ആർട്ടിസ്റ്റ് ഫ്രറ്റേണിറ്റി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ ഫൗണ്ടർ മെമ്പറും ജില്ലാ ചെയർമാനുമായ ജി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഞാൻ സംഗീതത്തെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞ സംഗീതം മാത്രം ചേർത്ത് പിടിക്കുന്നു പറഞ്ഞാൽ അറിഞ്ഞുകൂടാ.
പത്മശ്രീ ഡോക്ടർ ഓമനക്കുട്ടി, പ്രൊഫസർ പാൽക്കുളങ്ങര അംബികാദേവി തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു.
സംഗീതത്തിന് ഞാൻ നിർബന്ധമായി ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നോട് എന്താ പറയുക, സ്നേഹം കാണിക്കുന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു. ഈ പോലീസുകാര് പൊതുവെ ഇത്തരം വേദികളിലെ ഈ പഞ്ചായത്തിൽ പോലീസുകാർക്ക് എന്താ കാര്യം എന്ന് ചോദിച്ച് സിനിമ ഓർമ്മിപ്പിക്കുവാനാണ് ആൾക്കാർ സാധാരണ ഞങ്ങളോട് പെരുമാറാറുള്ളത്. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ഒരു പോലീസുകാരൻ തന്നെ ഉദ്ഘാടകനായി എത്തണമെന്ന് പറയുന്നത് കേരള പോലീസ് സേനയ്ക്കും ഇന്ത്യൻ പോലീസിനും മൊത്തത്തിലൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു അംഗീകാരം തന്ന് ആദരിച്ചതിനുള്ള എന്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. എന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഈ സംഗീതജ്ഞൻ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അപകർഷതാബോധം തോന്നാറുണ്ട്. അത് ഞാൻ പ്രത്യേകമായി ഒന്ന് വിഗ്രഹിച്ച് മാറ്റാറുണ്ട്. സംഗീതത്തിൽ അജ്ഞനായവൻ എന്ന് വേണമെങ്കിലും വിഗ്രഹിക്കാമെന്നാണ് ഞാൻ പറയാറുള്ളത്.
ചലച്ചിത്ര നിർമ്മാതാവ് എം രഞ്ജിത്ത് ആശംസകൾ നേർന്നു.
ആദ്യമേ സംഗീതം ആളാണ്.
സംസ്ഥാന അവാർഡുകൾ നേടിയ അംഗങ്ങളെയും കലോത്സവങ്ങളിൽ വിജയികളായ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
എനിക്ക് ഈ എന്താ പറയാ, സംഗീതത്തോട് അടങ്ങാത്ത അഭിനിവേശം ആഗ്രഹമാണ്. ഞാൻ എന്നോട് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോഴും മിക്കവാറും ഇനി എ ഡി ജി പി ആയതുകൊണ്ട് നാളെ എനിക്കൊരു കച്ചേരിയുണ്ട്. അപ്പൊ നാളെ തി- തിരുവല്ല കവിയൂർ ക്ഷേത്രത്തിൽ എന്റെ കച്ചേരിയുണ്ട്. ഇനി എ ഡി ജി പി പേടിച്ചിട്ട് ഇവർ തരുന്നതാണോ അതോ ശരിക്കും എനിക്ക് ഇന്നൊരു സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. പിന്നെ എന്തായാലും ഞാൻ പോയി പാടും. ഭഗവാനെ സ്തുതിച്ച് പാടാൻ പറ്റുന്നൊരു അവസരം കളയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയെ, കർണാടക സംഗീതത്തിന്റെ പിതാവ് ആരാന്ന് എന്നോട് ചോദിച്ചാൽ നമ്മുടെ പൗരാണികമായി പറഞ്ഞാൽ ഹനുമാൻ സ്വാമിയാണ്. ഹനുമത്തോടി എന്നുള്ള രാഗം ഉണ്ടാക്കിയത് തൊട്ട് ഏറ്റവും നല്ല സംഗീതജ്ഞൻ, സംഗീത വിദ്വാൻ ഹനുമാനാണ്. അത് അദ്ദേഹം നാരദ മഹർഷിയുടെ വരെ അഹങ്കാരം തീർത്തു കൊടുത്തതായിട്ടാണ് പറയപ്പെടുന്നത്. അതേ ഈ മറ്റുള്ളവരുടെ അഹങ്കാരം ഏറ്റവും കൂടുതൽ വിനയാന്വിതരായവർക്കാണ് മറ്റുള്ളവരുടെ അഹങ്കാരം തീർക്കാൻ പറ്റുക. കോണ്ടക്ട് റൂൾസിലൊക്കെ പറഞ്ഞിരിക്കുന്നത് വല്ലപ്പോഴും നടന്ന കൾച്ചറൽ പെർഫോമൻസിന് കുഴപ്പമില്ല എന്നാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, കൾച്ചറൽ പെർഫോമൻസ് കൂടുതലും ജോലി വല്ലപ്പോഴുമാണോ എന്നുള്ള സംശയത്തിലൊക്കെ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല. എന്റെ പ്രധാന ദൗത്യം ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ മനസ്സ് മുഴുവൻ ശബരിമലയിലാണ്. ഇപ്പൊ അവിടെ മകരവിളക്കിന്റെ ബന്ദോബസ്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭൗമമായ തലത്തിലേക്ക് മനുഷ്യ മനസ്സിനെ കൊണ്ടുപോകാൻ കഴിവുള്ളവർ അത്ര കലാകാരന്മാർ. അപ്പൊ എന്ന് പറഞ്ഞാൽ അയാഥ യഥാർത്ഥമായ ഒരു ലോകത്തേക്ക് മനുഷ്യനെ പിടിച്ചുയർത്തുന്നത്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ മുഖം എന്ന് പണ്ട് കവി പാടുമ്പോൾ യഥാർത്ഥത്തിൽ ചന്ദ്രോപരിതലം ചന്ദ്ര ഉപരിതലം എങ്ങനെയാണോ അതുപോലെ കുണ്ടുകുഴിയും നിറഞ്ഞ എങ്ങനെയാണ് സുന്ദരമായ മുഖമാണെന്ന്
മരണപ്പെട്ട അംഗങ്ങളുടെ കുടുംബങ്ങൾക്കുള്ള സ്നേഹ സമ്മാനം വിതരണം ചെയ്തു. അംഗങ്ങൾക്കുള്ള I D card വിതരണത്തിന്റെ ഉദ്ഘാടനം വിവേകാനന്ദൻ നായർക്കും അപർണ രാജീവിനും നൽകിക്കൊണ്ട് ചലച്ചിത്ര നിർമ്മാതാവ് എം രഞ്ജിത്ത് നിർവഹിച്ചു.
കവിത എഴുതാൻ കഴിവുള്ളവരാണ് കവി കഥാകാരൻ എന്ന് പറയുന്നത്.
ഫൗണ്ടർ മെമ്പർ ബാബു ജോസ് കാഫിന്റെ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
എല്ലാവരും സമുദ്രങ്ങൾ പറയുന്നത് അഭൗമമായ തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം വിജയ് കരുൺ സ്വാഗതവും ജില്ലാ ട്രഷറർ ലോയിഡ് ജോൺ നന്ദിയും പറഞ്ഞു.
അതുകൊണ്ടാണ് കലാകാരന്മാരെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ ലോകത്തിൽ മനുഷ്യനെ യഥാർത്ഥ വേറൊരു ലോകത്തിലേക്ക്
തുടർന്ന് കലോത്സവ വിജയികളായ കുട്ടികളുടെ പരിപാടികളും മോനിഷ നായിക്കും സംഘവും അവതരിപ്പിച്ച കഥക്കും അരങ്ങേറി.
അപ്പൊ അതിന് അങ്ങനെയുള്ള ബഹുജന സ- സദസ്സുകളിലും അനേകായിരം ശിഷ്യസമ്പത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം അറിവ് പകർന്നു കൊടുത്ത് ശുദ്ധസംഗീതത്തിന്റെ മഹാത്മ്യം ഉയർത്തിപ്പിടിക്കുന്ന മറഞ്ഞു പോയൊരു തലമുറയുടെ അവസാനത്തെ ആൾക്കാരെന്ന് വേണമെങ്കിൽ ഇവരെ പറയാം. അങ്ങനെയുള്ള ആൾക്കാരെ ആദരിക്കാൻ കിട്ടിയ ഈ അവസരം ഞാൻ ഒരു വലിയ മഹാഭാഗ്യമായി കരുതുന്നു. സംഗീതത്തിനെ ചേർത്ത് ഞാൻ പിടിക്കുന്നതിനൊപ്പം സംഗീതം എന്നെ എന്തെങ്കിലും ചേർത്ത് പിടിക്കുന്നുള്ള ഉത്തമമായ വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും ഭാവങ്ങൾ അറിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ലോകം തേടുവത് സ്വപ്നലോകം.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കാഫ് തുടങ്ങിയ കാലം മുതൽ അതിലെ ഒരു അംഗമാണ് ഞാൻ. അതിന്റെ ഭാഗഭാക്കായിട്ടുള്ള ഒരു ആളാണ്. ഇന്ന് ഒരു കടുകുമണിയിൽ നിന്ന് എപ്രകാരമാണ് ഒരു വടവൃക്ഷം വളർന്നു നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കാഫ് മനസ്സിലാക്കി തരുന്നു.
അവാർഡ് എന്നിവയ്ക്ക് അർഹയായിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ട്രിപ്പിൾ പുരസ്കാര സമർപ്പണം ഈ സംഗീത വാർഷികത്തെ തേടിയെത്തി. സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ
സമസ്ത സുഖിനോ ഭവന്തു. സർവശക്തനായ ദൈവമേ, അങ്ങ് സർവവ്യാപിയും അനാദിയായവനുമാകുന്നുവല്ലോ. എന്റെ സഹചരുടെ സന്തോഷവും സമാധാനവും എന്റേതു കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പ്രിയപ്പെട്ട കലാകാരന്മാരും കലാകാരന്മാരുടെ കുടുംബങ്ങളും, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം ചെറിയൊരു കോവിഡ് കാലത്ത് തുടങ്ങുന്ന കാലഘട്ടത്തിൽ അശോകനെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിങ്ങനെ വളരെ പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു നല്ല ആശയം പറയുമ്പോൾ അന്ന് തന്നെ എനിക്ക് തോന്നി എന്തൊരു നല്ല മനസ്സാണ്. എല്ലാവരും ഇത്രയും കാര്യം, ഇത്രയധികം ആളുകളെ സഹായിക്കുന്ന, ഇത്രയധികം ആളുകളെ ആ, സഹായിക്കുന്ന സംഘടനകൾ എന്ന് പറയുന്നത് വളരെ വിരളമായിട്ടുള്ള ഇന്ന് കേരളത്തില്, പ്രത്യേകിച്ച് ഇതിലെല്ലാം കലാകാരന്മാരാണ്. ശരിക്കും എനിക്ക് ഇവരോടൊക്കെ ഒരു വലിയ സ്നേഹവും സന്തോഷമുണ്ട്. കാരണം ഞാൻ നമ്മൾ പല റെക്കോർഡിങ്ങുകളും പല കാര്യങ്ങളും കാണുമ്പോൾ എത്ര മനോഹരമായി വായിക്കുന്ന, എത്ര മനോഹരമായി ഓരോ ഇൻസ്ട്രുമെന്റ്സും വായിക്കുന്ന എത്രയോ കലാകാരന്മാരെ പരിചയപ്പെടുന്നു. അവരുടെ ഒരു വിഷമത്തിന് അവർക്കൊരു കൈത്താങ്ങായി അവരുടെ കൂടെ നിൽക്കാൻ ഇങ്ങനൊരു പ്രസ്ഥാനം ഉണ്ടാകുമ്പോൾ ആ പ്രസ്ഥാനത്തിന്റെ കൂടെ മനസ്സും ശരീരവും കൊണ്ട് നമ്മളുണ്ടാവും. നന്ദി.
പ്രശസ്ത സിനിമാ നിർമ്മാതാവും സംവിധായകനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റുമായിരുന്ന ശ്രീ എം രഞ്ജിത്തിനാണ്.
ഔദ്യോഗികമായിട്ട് നമുക്കെല്ലാം അറിയാം, ആ, ശ്രീജിത്ത് I P S എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു സിംഗറാണെന്ന് സത്യത്തിൽ ആ ഷൂട്ടിനാണ് സത്യത്തിൽ. അപ്പൊ അദ്ദേഹം വന്ന് പാടി തുടങ്ങുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ ടാലന്റ്. അതിനുശേഷം എത്രയോ അതുക്കും മേലെ അദ്ദേഹം ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കച്ചേരി വരെ ചെയ്യുന്നൊരവസ്ഥയിൽ വന്നു എന്ന് പറയുമ്പോൾ.
അതിനിടയിൽ ചെയ്തു. ആദരവ് നൽകുന്നു, ആദരവ് നൽകുന്നു ആരാധ്യയായ ശ്രീ ഓമനക്കുട്ടി ടീച്ചർ. നൽകുന്നു ബഹുമാനിയായ അംബിക ടീച്ചർ. ശ്രീ കരമനമണിയാണ് മാനസഗുരു. നിലവിൽ സ്കൈലാർക്ക് വോയിസ് എന്ന പേരിൽ ഒരു സംഗീത ട്രൂപ്പ് നടത്തുകയാണ് അദ്ദേഹം. കലാരംഗത്ത് വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച അനുഗ്രഹീത കലാകാരൻ ശ്രീ കൊഞ്ചിറ ജയന കാഫിന്റെ ആദരവ് നൽകുന്നു. മലയാളത്തിന്റെ ആദരവ് നൽകുന്നു മലയാളത്തിന്റെ ആദരണീയായ ശ്രീ ഓമനക്കുട്ടി ടീച്ചർ. ഈ തൂലികയാണ് ഫുഹാദിന്റെ തൂലിക. ആനുകാലിക വിഷയങ്ങളെ പ്രവർത്തിച്ചിട്ടുണ്ട്. തബലവാദന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കായി കൃഷ്ണഗംഗയുടെ നാടകത്തിലെ ഗാനത്തിനും കോഴിക്കോട് രംഗസാക്ഷിയുടെ അവിധായത്തിൽ എന്ന നാടകത്തിലെ ഗാനത്തിനും മികച്ച ഗായകനുള്ള സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയത്. ചലച്ചിത്ര സംവിധായകനും കാഫിന്റെ അംഗവും കൂടിയായ ശ്രീ.